നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിത് ഞായറാഴ്ച ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് വരുന്നത് പലകപ്പറമ്പ്, മലപ്പുറം ജില്ലയിലെ ബഫലോസ് ഫാം, അവിടുത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി ഇപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ട് നിന്നത്. അപ്പോൾ അവിടുത്തെ വീഡിയോസാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ അന്ന് പോയപ്പോൾ 2 ലോഡൊക്കെയാണ് ഒരുമിച്ച് വിറ്റിരുന്നത്. അത്രയും ജനങ്ങളുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവർ ബുക്ക് ചെയ്ത കുറേ ആൾക്കാരാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ അധികം ആൾക്കാർക്ക് വാങ്ങിക്കാനുള്ളൊരു സംഗതി ഉണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ അത്രയും ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അകലം വഴിയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടാണ് പോത്തുങ്ങൾ എടുത്തു തരുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ അവിടെ പോണത്, ക്വാളിറ്റി മനസ്സിലാക്കാനും സാധിച്ചു. നല്ല കുട്ടികൾ തന്നെയാണ്, മോശമില്ലാത്ത കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ചെറിയ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, ചെറിയ കുട്ടികളും ഇതിലുണ്ടായിരുന്നു. ഒരു 100 110 ആ റേഞ്ചിൻ്റെ കുട്ടികളും ഉണ്ടായിരുന്നു. അത് ഓർഡർ ചെയ്തിട്ട് അവരത് വരുത്തിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഫൈസലിനെ കണ്ടു. ഫൈസലിനായിട്ട് സംസാരിക്കാൻ പറ്റിയില്ല അധികം, അത്രയും തിരക്കായിരുന്നു. പിന്നെ ഈ വീഡിയോക്ക് ഇപ്പോൾ മറ്റേ ജാബി ഫാമിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ജാബി ഫാമിൻ്റെ ആളായിരുന്നു അവിടെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. ഞാൻ അത്യാവശ്യം വീഡിയോ കവർ ചെയ്തു അങ്ങനെ. അപ്പോൾ തിരക്കുള്ള കാരണം അങ്ങനെ സംസാരിക്കാനും പറ്റിയില്ല. അപ്പോൾ ക്വാളിറ്റി കാണിക്കാനായിട്ട് ചെറിയ കുട്ടികളുള്ളത് ഇപ്പോൾ കാണിക്കുന്നുണ്ട് ഇതിൽ. ഇപ്പോൾ നല്ല കുട്ടികൾ തന്നെയാണ്, മോശമില്ലാത്ത കുട്ടികളും നല്ല കുട്ടികൾ, നല്ല അത്യാവശ്യം സൈസിനുള്ള പോത്തുകളുണ്ടായിരുന്നു. 200, 250, 300 ആ റേഞ്ചിലൊക്കെ ഉള്ള പോത്തുകളുണ്ട്. അപ്പോൾ 2 ലോഡ് പോത്തുകളാണ് കണ്ടത്. 2 ലോഡ് പോത്തുകളുണ്ടായിരുന്നു. ഇപ്പോൾ എണ്ണം നോക്കുമ്പോൾ അതിനാട്ടി കൂടുതലുണ്ടോയെന്നറിയില്ല. അപ്പോൾ വീഡിയോ കാണുക, പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കുറേ ആൾക്കാർ കാണുന്നുണ്ട്, ഞാനിപ്പോൾ ഇത് പറയുന്നില്ല എന്നുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. കുട്ടികളുടെ ക്വാളിറ്റിയൊക്കെ പറയാം. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യുക അങ്ങനൊന്നും ചെയ്യുന്നില്ല അധികം. കണ്ടോ ഈ കുട്ടീനെ കണ്ടോ, നീട്ടം നല്ല കൊമ്പും ചെറിയ കൊമ്പ്. ഇത് ജാഫ്രാബാദിയിൽ തോന്നുന്നുണ്ട്, ക്രോസായിട്ട് തോന്നണത്. ചെവി നല്ല നീട്ടമുണ്ട്, നല്ല കുട്ടി തന്നെയാണ്. ഒരുവിധം ഒക്കെ ഇത് ഓർഡർ ആയിട്ട് കിടക്കുന്നുണ്ട്, മാർക്ക് ചെയ്ത് കിടക്കണ ഓർഡറാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവിടെ ഒരു ഉച്ചയാണ് നേരത്താണ് പോയത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കൂടുതൽ ആൾക്കാർ വീണ്ടും വന്നു. അപ്പോൾ അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ലൊരു വിധം വീഡിയോ എടുക്കാനും പറ്റി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ വീഡിയോ കാണാം കേട്ടോ. ഓക്കെ.
ഇതിൽ വേറൊരു കാര്യം പറയാൻ വന്നത്, ഇതിൽ നമുക്ക് കിലോന് വരുന്നത് 180,000 വില വരുന്നത്. kg180. അപ്പോൾ അകലെന്ന് വരുന്നവർക്കുണ്ടെങ്കിൽ അത് കൂടുതൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുക നല്ലതാണ്. ചില കുട്ടികൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ അകലെന്ന് വരുമ്പോൾ ചിലപ്പോൾ സാധനം കിട്ടണമെന്നില്ല. അപ്പം മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ കുട്ടികൾ അത്യാവശ്യം വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ഫാമുകളിലും ഇപ്പോൾ കുട്ടികൾ ഷോർട്ടാണ്. കുട്ടികൾ വരുന്ന മുറയ്ക്ക് കിട്ടുകയും ചെയ്യും. ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്പറൊക്കെ കൊടുക്കാം. ഓക്കെ.
നോക്കണോ?
കടമ്പ്.
ഗുരുവായൂർ ലിജോ മെസ്സേജ് അയക്കാറുണ്ട്. ലിജോ.
എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്? യാത്ര കടമ്പ ഇവിടെ അടുത്ത് തന്നെ അല്ലേ?
അല്ലെങ്കിൽ നമ്മളെ എരുമ പ്രസവിച്ചു.
हाँ, हमने चाहिए ओजदार बच्चा, कैसे भी हो, बुरा भाड़, बहुत बुरा भाड़ है, ये कुत्ता तो वो ना पता यार, उनको फैसला हो रहा है, तो मेरी बात नहीं। अब हमने क्या पता।
बच्चा एक बार।